ഹായ് ഗേസ്, ഇന്ന് നമുക്ക് കുറച്ച് കക്കിരി കിട്ടിട്ടോ. നമ്മുടെ ഇവിടെ ഇതിന് കക്കിരി എന്നാണ് പറയാ. നിങ്ങളുടെ അവിടെ എന്താ പറയാന്ന് താഴെ കമന്റ് ചെയ്യണേ. ഇപ്പോഴത്തെ ക്ലൈമറ്റ് ആണെങ്കിൽ നല്ല ചൂടല്ലേ? സ്കൂൾ വിട്ടിട്ട് കളിച്ച് ക്ഷീണിച്ച് വരുന്ന കുട്ടികൾക്കും സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു തട്ടിക്കൂട്ട് ഷേക്കാണ് കേട്ടോ ഇപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ കാണുന്ന ആൾക്കും കക്കിരി വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പക്ഷെ എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ ഷേക്ക് നമ്മൾ അടിക്കാൻ പോകുന്നത്. ഇതിനായി ഒരു ജാറെടുത്ത് അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കക്കിരിയുടെ ഫ്ലഷ് ഇട്ട് അതിലേക്ക് ഐസ്ക്രീം ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ വാനില ഐസ്ക്രീം ആണ് ആഡ് ചെയ്തത്. ഞാനെപ്പോഴും ഇങ്ങനത്തെ ഷേക്കൊക്കെ അടിക്കുമ്പോൾ എപ്പോഴും വാനില ഐസ്ക്രീം ആണ് കേട്ടോ ആഡ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഫ്രൂട്ടിന്റെ ഫ്ലേവർ ഒന്നും നഷ്ടപ്പെടാതെ ഷേക്ക് എപ്പോഴും നല്ല അടിപൊളിയായിട്ട് കിട്ടുവേ. ഇതിലേക്ക് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് വീഡിയോയിൽ കിട്ടിയില്ല കേട്ടോ, മറന്നുപോയേ. അങ്ങനെ ലാസ്റ്റ് ആയിട്ട് മിൽക്ക് ഒഴിച്ച് ഷുഗർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് മിക്സിയിലിട്ട് ഒരു കറക്ക കറക്കാട്ടോ. മിക്സിയിലിട്ട് കറക്കുന്നതിനേക്കാൾ മുമ്പ് എന്റെ ഒരു അഭിപ്രായത്തിൽ ഇതിൽ പഞ്ചസാര ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഒന്നാമത് മിൽക്ക് മെയ്ഡിലും ഉണ്ട്, ഐസ്ക്രീമിലും ഷുഗർ ഉണ്ട്. അതുപോലെ ഞങ്ങൾ അടിച്ച ഷേക്കിൽ ആവശ്യത്തിലധികം മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഷുഗർ ആഡ് ചെയ്യേണ്ടെന്നാണ് എന്റെ ഒരു അഭിപ്രായം. അങ്ങനെ ഷേക്കൊക്കെ അടിച്ച് ഇതിന് മൂടി തുറന്നപ്പോ ഇതിന്റെ സ്മെല്ല് കേട്ടപ്പോ ഒരാൾക്ക് ഗ്ലാസ് ഒന്നും വേണ്ട കേട്ടോ, ജാറി തന്നെ കുടിച്ചു തീർക്കുന്ന എനിക്ക് തോന്നിയപ്പോ ഗ്ലാസ്സിലേക്ക് നിർബന്ധിച്ചൊഴിപ്പിച്ചതാണ്. നോർമലി നമ്മുടെ വീട്ടിൽ തേങ്ങാപ്പാലും ശർക്കരയും യൂസ് ചെയ്തിട്ടല്ലേ കക്കിരി ഉണ്ടാക്കുക. പണ്ട് എനിക്ക് ആ ഫ്ലേവർ ഒന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ട്രൈ ചെയ്യാവുന്ന ഒരു ഷേക്കാണ് ഇത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമുള്ളവര് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. Thanks for watching.